ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് സ്ഥാനമൊഴിയും. സംസ്ഥാനത്ത് ദുഃഖാചരണമുള്ളതിനാൽ ഔദ്യോഗിക യാത്രയയപ്പില്ല. പുതിയ ഗവർണറായി രാജേന്ദ്ര ആർലേക്കർ വ്യാഴാഴ്ച ചുമതലയേൽക്കും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഔദ്യോഗിക യാത്രയയപ്പില്ലെങ്കിലും ഗാർഡ് ഓഫ് ഓണർ അടക്കമുള്ള ചടങ്ങുകൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗവർണർ എപ്പോഴായിരിക്കും രാജ്ഭവനിൽ നിന്നും മടങ്ങുക?
ഗവർണർ തീർച്ചയായിട്ടും ഇന്ന് മടങ്ങുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് പോയി കൊച്ചിയിൽ നിന്നാണ് ഗവർണർ ഇന്ന് മടങ്ങുന്നത്. ഡൽഹിയിലേക്ക് പോയതിനു ശേഷം പിന്നീടാണ് ബീഹാറിൽ ചുമതലയേൽക്കാനായി പോകുന്നത്. രണ്ടാം തീയതിയാണ്, അതായത് ജനുവരി രണ്ടാം തീയതി ബീഹാറിൽ പുതിയ ഗവർണറായി ചുമതലയേൽക്കും. ആരിഫ് മുഹമ്മദ് ഖാൻ ഇനി മുതൽ ബീഹാർ ഗവർണറാണ്. വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കി സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ ഒരു ഗവർണർ കൂടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. പഴയ കാലത്തെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ചരിത്രത്തിൽ ആദ്യമായാണ് മുഖ്യമന്ത്രിക്ക് നേർക്ക് നേർ പോർവിളി നടത്തുന്ന ഒരു ഗവർണർ ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം വലിയ മാറ്റങ്ങൾ ഒരു ഗവർണറുടെ ചുമതലയിൽ നിന്നുണ്ട്. അതായത് ഈ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ടു. അതോടൊപ്പം തന്നെ എസ് എഫ് ഐക്കെതിരെ പോരടിക്കുന്ന ഒരു സാഹചര്യം, അങ്ങനെ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച വലിയ രീതിയിൽ ഒരു ഗവർണറുടെ പദവിയുടെ ഒരു ശൈലി തന്നെ മാറ്റിയെടുത്ത ഒരു വ്യക്തി കൂടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം ഇന്ന് കേരളത്തിൽ നിന്ന് മടങ്ങുകയാണ്. അതിനുശേഷമാണ് പുതിയ ഗവർണർ കേരളത്തിൽ വ്യാഴാഴ്ച ചുമതലയേൽക്കുന്നത്. ആ സാഹചര്യമാണ് ബീഹാറിലും അന്നേക്ക് തന്നെയാണ് ഗവർണർ ചുമതലയേൽക്കുന്നത്. ഏതായാലും ഇന്ന് വളരെ വൈകാതെ തന്നെ ഇന്ന് നേരത്തെ തന്നെ ഡൽഹിയിലേക്ക് മടങ്ങും. കൊച്ചിയിൽ നിന്നാണ് ഇന്ന് ഗവർണർ മടങ്ങുന്നത്.
വിഷ്ണു, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ തന്നെ സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന നിരവധി വിവാദങ്ങളിൽ കക്ഷി ചേർന്നു. അദ്ദേഹം കടന്നു വന്ന നാൾവഴികൾ നമുക്കൊന്ന് പരിശോധിക്കാം.
തീർച്ചയായിട്ടും ഗവർണർ ആദ്യം തന്നെ ഗവർണർ ഈ ചാൻസലർ പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെ വലിയ പ്രതിസന്ധികൾ നേരിട്ടിരുന്നു. അതായത് ചാൻസലറിന്റെ പദവി എത്രത്തോളം കരുത്തുള്ളതാണ് എന്ന് ചൂണ്ടിക്കാട്ടിയ ഒരു വ്യക്തി കൂടിയാണ്. അതോടൊപ്പം തന്നെ ഈ ഗവർണർ പ്രത്യേകിച്ചും ഈ സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് വലിയ ഇടപെടലുകൾ നടത്തി. വിദ്യാഭ്യാസ രംഗത്ത് തന്നെ വൈസ് ചാൻസലറുടെ പദവി പരമാവധി ഉപയോഗിച്ച വ്യക്തിയാണ്. അതിനു പിന്നാലെ തന്നെ ഗവർണർ എസ് എഫ് ഐയുമായുള്ള പ്രശ്നങ്ങളിൽ ഏർപ്പെട്ടു. എസ് എഫ് ഐ ഗവർണറുമായി ഏറ്റുമുട്ടുന്ന സാഹചര്യം, നടു റോഡിലിറങ്ങി വരെ പ്രതിഷേധിക്കുന്ന സാഹചര്യം ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം മാധ്യമങ്ങളോട് പലതവണ കൃത്യമായി പ്രതികരിച്ച ഒരു വ്യക്തി കൂടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. എപ്പോഴും മാധ്യമ ശ്രദ്ധ നേടിയിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഈ കാലയളവിലെല്ലാം സർക്കാരിനെതിരെ വലിയ പ്രതിഷേധവുമായി പ്രതിപക്ഷത്തെക്കാൾ ഒരുപക്ഷെ കരുത്തോടെയാണ് നിലനിന്നിരുന്നത്. അതോടൊപ്പം പ്രതിപക്ഷത്തെയും വെറുതെ വിട്ടിരുന്നില്ല. വിമർശനങ്ങൾക്കൊന്നും ഒരു കുറവും വരുത്താതെയാണ് ഒരു ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു പതിവ് രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു നിലപാട് തന്നെയാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ പൊതുപരിപാടികളെല്ലാം വളരെ വേഗത്തിൽ പങ്കെടുക്കുകയും പൊതു ചടങ്ങുകളിലെല്ലാം എത്തുകയും ചെയ്ത് ജനങ്ങളുമായി സമ്പർക്കം നടത്തിയ ഒരു ഗവർണർ കൂടിയാണ്. ജനങ്ങൾക്ക് കൂടുതൽ അറിയാവുന്ന, ജനങ്ങൾ സാധാരണഗതിയിലുള്ള ഗവർണർ ഗവർണർമാരെ അത്രത്തോളം കാണാനിട ഇല്ലായിരുന്നു. പക്ഷേ ഈ ആരിഫ് മുഹമ്മദ് ഖാനെ ജനങ്ങൾ പലയിടത്തും കണ്ടിരുന്നു, പല പരിപാടികളിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. അങ്ങനെ ജനങ്ങളുമായി കൂടുതൽ ഇടപഴകിയ ഒരു ഗവർണർ കൂടിയാണ്. ഗവർണർ എന്നുള്ള ഒരു പദവിയിലെ ആ ഒരു പതിവ് ശൈലിയെ പൂർണ്ണമായി മാറ്റിക്കൊണ്ട് പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അങ്ങനെയുള്ള ഒരു ഗവർണറാണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് മടങ്ങുന്നത്. ഇവിടെ കാലാവധി പൂർത്തിയായി അടുത്ത ഇനി ഗവർണറായി തുടരുന്നത് ബീഹാറിലേക്കാണ്. ഏതായാലും ഇതിന് ഈ ആരിഫ് മുഹമ്മദ് ഖാന് മുൻപും അതിനുശേഷവും അത്രത്തോ അത്തരത്തിലുള്ളൊരു ഗവർണർ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ കേരളത്തിൽ നിന്നും ഇപ്പോൾ മടങ്ങുന്നത്. ഔദ്യോഗിക ചടങ്ങുകൾക്ക് ഒരു അവസരം ഉണ്ടായി ഉണ്ടാകാത്തത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ സാധാരണ രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഇവിടെ നിന്നും മടങ്ങുന്നത്. അല്ല, ഇന്ന് മടങ്ങുമ്പോൾ ഈ കേരളത്തിലടക്കം രാജ്യത്തുടനീളം മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ ആ ഒരു ദുഃഖാചരണമാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ പൊതു ആയിട്ടുള്ള, അതായത് ഔദ്യോഗികമായിട്ടുള്ള യാത്രയയപ്പ് നടത്താനാകില്ല എന്ന് സർക്കാർ വ്യക്തമാക്കിയത്. ഏതായാലും സർക്കാരുമായി പോരടിച്ച് മുഖ്യമന്ത്രിയുമായി നേർക്കുനേർ പ്രതികരിച്ച ഒരു വ്യക്തി കൂടിയാണ് ഈ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.
വിഷ്ണു, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ബി രാമകൃഷ്ണ റാവു മുതൽ ആരിഫ് മുഹമ്മദ് ഖാൻ വരെയുള്ള ഗവർണർമാരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ പലപ്പോഴും സർക്കാരുമായി ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ ഗവർണർമാർ പോയിട്ടുണ്ട്. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഒരു ചരിത്രം വ്യത്യസ്തമാണ്. അദ്ദേഹം സർക്കാരുമായി പ്രത്യേകിച്ചും വിദ്യാഭ്യാസ മേഖലകളിലെ കാര്യങ്ങളിലാണ് കൂടുതലായും ഏറ്റുമുട്ടിയിരുന്നത്. എങ്കിൽ പോലും ജനകീയ വിഷയങ്ങളിലെ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇടപെടലുകളും ശ്രദ്ധേയമായിരുന്നു. പലപ്പോഴും പല സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ അവിടേക്ക് ആദ്യം ഓടിയെത്തുന്നത് പ്രതിപക്ഷ നേതാവിനേക്കാൾ മുൻപ് ഓടിയെത്തുന്ന ഒരു ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ ജനകീയ പ്രവർത്തന ശൈലിയെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
തീർച്ചയായിട്ടും ആരിഫ് മുഹമ്മദ് ഖാൻ ജനങ്ങളുമായി കൂടുതൽ ഇടപഴകിയ ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹം പല പരിപാടിയിലും പങ്കെടുത്തിരുന്നു. അതായത് ഈ ചെറിയ പരിപാടികൾ പോലും, ഗവർണർക്ക് വേണമെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്ന പരിപാടികളിൽ പോലും ജനങ്ങൾക്ക് വേണ്ടി വന്നിരുന്ന ഒരു വ്യക്തിയാണ്. സർക്കാരിന്റെ പരിപാടികൾ പോലെ തന്നെ ഗവർണർ വളരെ പ്രാധാന്യം കൊടുത്തു തന്നെ സാധാരണക്കാർക്കിടയിലേക്ക് വന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എല്ലാ ഇടങ്ങളിലും അദ്ദേഹം എത്തുന്നുണ്ടായിരുന്നു. അതോടൊപ്പം ഈ പൊതുവേദികളിൽ എത്തുന്നതോടൊപ്പം തന്നെ ജനങ്ങളുമായി സമ്പർക്കം നടത്തിയിരുന്നു. മാധ്യമങ്ങളുമായി നിരന്തരം ആശയവിനിമയം നടത്തിയിരുന്നു. മാധ്യമങ്ങളുമായി എപ്പോഴും മാധ്യമങ്ങൾക്ക് മറുപടി നൽകിയിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ സർക്കാരിനെതിരായി പ്രതിഷേധമുണ്ടെങ്കിൽ അത് അറിയിക്കാനും ഒട്ടും മടി കാണിച്ചിരുന്നില്ല. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെയും അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പരിധിയിൽ വന്നിരുന്ന എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ മറുപടിയും അഭിപ്രായവും നൽകിയിരുന്നു. അങ്ങനെ സർക്കാരുമായി നിരന്തരം പോരടിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതോടൊപ്പം കൂടുതൽ സർക്കാർ എത്രത്തോളം ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങി ഒരു പ്രതിപക്ഷത്തെക്കാൾ കരുത്തോടെ നിൽക്കാൻ പല സമയത്തും ആരിഫ് മുഹമ്മദ് ഖാൻ കഴിഞ്ഞിട്ടുണ്ട്.
ലിബീഷ്
വിഷ്ണു, ഇനി അറിയേണ്ടത് രാജേന്ദ്ര ആർലേക്കറിന്റെ പ്രവർത്തന ശൈലിയാണ്. അദ്ദേഹം ബി ജെ പിയുടെ നേതാവായിരുന്നു, ഗോവയിൽ നിന്നുള്ള നേതാവായിരുന്നു. അദ്ദേഹം പിന്നീട് ബീഹാർ ഗവർണറായി മാറി. അതിനു മുൻപൊക്കെ ആർ എസ് എസുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്ന വ്യക്തിയാണ്. എങ്ങനെയായിരിക്കും നമുക്ക് ഈ രാജേന്ദ്ര ആർലേക്കറിന്റെ ഒരു പ്രവർത്തന ശൈലിയെ വിലയിരുത്താൻ കഴിയുക?
ലിബീഷ് രാജേന്ദ്ര ആർലേക്കറുടെ പ്രവർത്തനം തീർച്ചയായിട്ടും കേരളത്തിലേക്ക് വരുമ്പോൾ സാധാരണഗതിയിൽ ഒരു ഗവർണറുടെ പ്രവർത്തനമാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതായത് സർക്കാരിനെ വീണ്ടും പ്രതിരോധത്തിലാക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് ഇപ്പോൾ തന്നെ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ കണ്ടിരുന്നതാണ്. അതുപോലെ തന്നെ വീണ്ടും സർക്കാരിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനുള്ള സാധ്യതയുണ്ട്. ഗവർണറിന്റെ ഒരു പരമ അധികാരം ഉപയോഗപ്പെടുത്താൻ സാധ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ്. ബി ജെ പിയുമായി അടുത്ത് നിൽക്കുന്നതാണ്, ആർ എസ് എസുമായി വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഇനി പുതിയ ഗവർണർ ചുമതല ഏൽക്കുമ്പോൾ സർക്കാരിന് കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിനെ ഏത് തരത്തിലായാലും ഈ സർവകലാശാല വിഷയങ്ങളിലാണെങ്കിൽ പോലും അത് വീണ്ടും ചാൻസലർ പദവിയിലെത്തുന്ന ഗവർണർക്ക്, പുതിയ ഗവർണർക്ക് കൂടുതൽ കാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കും. അതുപോലെ ശക്തമായ രീതിയിലുള്ള ഒരു എതിർപ്പും പല കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും സർക്കാരിന് ചില ഘട്ടങ്ങളിൽ തിരിച്ചടി നേരിടാനുള്ള ഒരു ആയുധം കൂടിയായിരിക്കും ഈ ഗവർണർ എന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാരിനെ ഒരു ചായ്വ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാകാനുള്ള സാധ്യത തന്നെയാണ് വളരെയധികം കാണുന്നത്. രവീഷ്.
ആരിഫ് മുഹമ്മദ് ഖാന്റെ മടക്കം, രാജേന്ദ്ര ആർലേക്കറിന്റെ വരവ്. വിവരങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു കരുണാകരൻ.